എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
മുതിർന്ന സിപിഐഎം പ്രവർത്തകൻ മേലേപ്പാടൻ കുഞ്ഞിമൊയ്തീന്റെ നിര്യാണത്തിൽ പാണ്ടിക്കാട് അങ്ങാടിയിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. സിപിഎം ടൗൺ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുശോചനം ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ സംഭവബഹുലമായ ഒരു ജീവിതം നയിച്ച വ്യക്തിയാണ് സഖാവ് സുഞ്ചിൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സാധാരണഗതിയിൽ വലിയ വലിയ നേതാക്കളും പൊതുപ്രവർത്തകരുമൊക്കെ നമ്മെ വിട്ടുപിരിഞ്ഞു പോകുമ്പോഴാണ് സാധാരണഗതിയിൽ അനുശോചന യോഗങ്ങളൊക്കെ തന്നെ ചേരുക. എന്നാൽ രാഷ്ട്രീയത്തിന്റെ നേതൃനിരക്കപ്പുറത്തേക്ക് പാണ്ടിക്കാട്ട് അങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം പാണ്ടിക്കാട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിച്ചാൽ ഒരിക്കലും അവഗണിക്കാനാകാത്ത ഒരു വ്യക്തിത്വം ഈ പാണ്ടിക്കാട് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി സഖാവ് സുഞ്ചിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ അനുശോചന യോഗത്തിലേക്ക് കേവലമായ ഒരു വാട്സപ്പ് സന്ദേശത്തിലൂടെ ഇത്രയധികം ആളുകൾ എത്തിച്ചേർന്നത് എന്ന് നമുക്കറിയാം. പാണ്ടിക്കാട് സഖാവ് സുഞ്ചിൻ നൽകിയ സംഭാവനകൾ എന്താണ് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവിടെ സുഞ്ചിന്റെ പേരുകളൊന്നും കൊത്തിവെക്കപ്പെട്ടിട്ടുണ്ടാവില്ല.
പാണ്ടിക്കാട്ടുകാർക്ക് ഏറെ സുപരിചിതനായിരുന്ന മേലേപ്പാടൻ കുഞ്ഞിമൊയ്തീൻ എന്ന സുജീൻ ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമടഞ്ഞത്. CPM local committee secretary N T Haridasan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, വ്യാപാര സംഘടനാ പ്രതിനിധികളായ ലത്തീഫ് ഇഖ്ബാൽ, അഷ്റഫ് പിലാക്കൽ, വി പി ഷൌക്കത്ത് അലി, എ ടി യൂസഫ് അലി, എം ഹമീദ് എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.